പ്രശസ്ത കോച്ചിംഗ് അക്കാദമിയായ സാരഥി സെന്റർ ഫോർ എക്സലൻസ് എൻഡിഎ എൻട്രൻസിന്റെ മോഡൽ പരീക്ഷ സൗജന്യമായി നടത്തുന്നു. ഏപ്രിൽ മൂന്ന് മുതൽ എട്ട് വരെയാണ് പരീക്ഷ.
S C F E coaching അക്കാദമിയുടെ ഡയറക്ടർ കേണൽ എസ് വിജയനും ചെയർമാൻ അഡ്വക്കേറ്റ് അരവിന്ദാക്ഷനുമാണ് എൻ ഡി എ എൻട്രൻസിന്റെ മോഡൽ പരീക്ഷ സൗജന്യമായി നടത്തുന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പങ്കുവച്ചത്. യു പി എസ് സി പരീക്ഷ എഴുതാനിരിക്കുന്ന കുട്ടികൾക്കും I A S, I P S പരീക്ഷകൾക്ക് ഒരുങ്ങുന്നവർക്കും ഇത് ഗുണം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. Educational and Charitable Trust of Sarathi Kuwait എന്ന പ്രവാസി സംഘടനയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന കോച്ചിംഗ് അക്കാദമിയാണ് S C F E. I F S തുടങ്ങിയ സിവിൽ സർവീസ് പരീക്ഷകൾ ലക്ഷ്യമിടുന്ന സ്കൂൾ വിദ്യാർത്ഥികൾക്കായി യുവസാരഥി സിവിൽ സർവീസ് ഫൗണ്ടേഷൻ കോഴ്സും ആരംഭിക്കുന്നുണ്ട്. എട്ട് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ളവർക്ക് ഈ കോഴ്സിൽ ചേരാവുന്നതാണെന്നും ഭാരവാഹികൾ അറിയിച്ചു. വേനലവധിക്കാലത്ത് ഓഫ്ലൈനായും അതിനുശേഷം ഓൺലൈനായും പരിശീലനം നൽകുമെന്നതാണ് വാഗ്ദാനം. S C F E coaching academy ഏഴ് വർഷം കൊണ്ട് പതിനെട്ട് കമ്മീഷൻഡ് ഓഫീസർമാർ അടക്കം ഇരുന്നൂറ്റി അറുപത് പേർക്ക് സായുധ സൈനിക മേഖലകളിലും കേന്ദ്ര സർക്കാർ മേഖലകളിലും ജോലി നേടിക്കൊടുത്തതായും കേണൽ എസ് വിജയനും അഡ്വക്കേറ്റ് അരവിന്ദാക്ഷനും പറഞ്ഞു. വിദേശത്ത് ഉന്നത വിദ്യാഭ്യാസവും ജോലിയും ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് മെഡിസിൻ, എഞ്ചിനീയറിംഗ്, അഡ്മിനിസ്ട്രേഷൻ മേഖലകളിൽ ഉപരിപഠനവും ബിസിനസ് ജോലിയും കരസ്ഥമാക്കാനുള്ള ഇന്റർവ്യൂ കോച്ചിംഗ്, ലാംഗ്വേജ് ട്രെയിനിംഗ് എന്നിവയും അക്കാദമിയിലുണ്ട്. അമേരിക്കയിലെയും ഓസ്ട്രേലിയയിലെയും ബംഗളൂരുവിലെയും പ്രശസ്ത സ്ഥാപനങ്ങളുമായി സഹകരിച്ചാണ് പ്രവേശനം നൽകുന്നത്. കൂടുതൽ വിവരങ്ങൾക്കായി ഇനി സൂചിപ്പിക്കുന്ന ഫോൺ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണെന്ന് സാരഥി സെന്റർ ഫോർ എക്സലൻസ് ഭാരവാഹികൾ അറിയിച്ചു. ഫോൺ നമ്പറുകൾ ഒൻപത് എട്ട് നാല് ഏഴ് നാല് ഒന്ന് നാല് ഒൻപത് ഒൻപത് ഒൻപത്, ഒൻപത് എട്ട് നാല് ഏഴ് നാല് ഒന്ന് നാല് അഞ്ച് അഞ്ച് അഞ്ച്. News desk, Kerala Vision News.